ഇപ്പൊ നമ്മുടെ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ മാധ്യമങ്ങൾക്കും വലതുപക്ഷത്തിനും ആശങ്കയാണ്. ഒരു ജനാധിപത്യ ചർച്ചയുമില്ല എന്ന് പറഞ്ഞ മാധ്യമങ്ങൾ അവിടെ നടത്തിയ ചർച്ചയെ സംബന്ധിച്ച് ഇങ്ങനെ വാർത്തകൾ ചമയ്ക്കുകയാണ്. ഇടതുപക്ഷ സി പി ഐ എമ്മിൽ പൊട്ടിത്തെറി, കടുത്ത വിമർശനം. അങ്ങനെ എന്തൊക്കെ വാർത്തകളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ശക്തിയെ ക്ഷയിപ്പിക്കാൻ ഇവർ നടത്തുന്നത്. ഇവരുടെ കള്ളവാർത്തകൾ കൊണ്ട് തകർക്കാൻ കഴിയുന്ന പാർട്ടിയാണോ Communist Party of India Marxist? നിങ്ങൾ എത്രയോ കൊല്ലമായി ഈ Communist Party of India Marxist വേട്ടയാടുന്നു. നമ്മുടെ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കാൻ തുടങ്ങിയ കാലം മുതൽ ഈ വേട്ടയാടൽ ഞങ്ങൾ ഏറ്റുവാങ്ങിയവരല്ലേ? ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായി ഗൂഢാലോചന നടത്തിയ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞല്ലേ നിരവധി ഗൂഢാലോചന കേസുകൾ പ്രതിയാക്കിയത്. കാൺപൂരിലെ ഗൂഢാലോചന കേസ്, പെഷവാറിലെ ഗൂഢാലോചന കേസ്, മീററ്റിലെ ഗൂഢാലോചന കേസ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാർ ജയിലറയിൽ കിടക്കാത്ത ആരെങ്കിലും അവശേഷിച്ചിരുന്നോ? പോലീസിന്റെ ക്രൂരമായ ആക്രമണങ്ങൾക്ക് വിധേയമാകാത്ത ഏതെങ്കിലും പാർട്ടി നേതാക്കന്മാർ ഈ രാജ്യത്തുണ്ടായിരുന്നോ? എത്ര ധീര രക്തസാക്ഷികളെ സംഭാവന ചെയ്താണ് ഈ ചെങ്കൊടിയുടെ കരുത്തുമായി ഈ പാർട്ടി മുന്നോട്ട് പോയത്. അവിടെയൊന്നും കീഴടങ്ങാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തയ്യാറായിട്ടില്ല. ഏ തൊഴിലാളി വർഗ പാർട്ടി തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി, പാവപ്പെട്ട മനുഷ്യരുടെ മോചനത്തിന് വേണ്ടിയുള്ള പോരാട്ടം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്കറിയാം, വലതുപക്ഷം അവിടെ അക്രമത്തിന്റെ കുന്തമുന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ എല്ലാ കാലത്തും പ്രയോഗിക്കുകയാണ്. ബ്രിട്ടീഷുകാരുടെ ഭരണം അവസാനിച്ചു. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയിൽ കോൺഗ്രസിന്റെ ഭരണം വന്നു. രാജ്യമാകെ കോൺഗ്രസ്. ആ കോൺഗ്രസ് ഭരണത്തിന് എത്രയോ വേട്ടയാടലേക്ക് വിധേയമായ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. നിരവധി പോരാട്ടങ്ങളുടെ അനുഭവം ഈ കേരളത്തിൽ തന്നെ ഇല്ലേ? പുന്നപ്രയിലെയും വയലാറിലെയും പോരാട്ടത്തിന്റെ അനുഭവം, അമേരിക്കൻ മോഡൽ ഭരണം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടുള്ള പോരാട്ടം, പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ജീവൻ ബലിയർപ്പിച്ച പോരാട്ടമല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയത്? എന്തിനു വേണ്ടിയാണ്? തീതുപ്പുന്ന തോക്കുകൾക്ക് മുന്നിൽ വാരിക്കുന്തവുമായി പോരാടാനുള്ള ആത്മധൈര്യവും കരുത്തുമുള്ള ഒരു മനുഷ്യരുടെ പാർട്ടിയായിരുന്നില്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി?
ഇന്നും പലരും അത്ഭുതപ്പെടുകയാണ്. ജീവൻ നഷ്ടപ്പെടുമെന്ന് മനസ്സിലാക്കിയിട്ടും അവരുടെ പോരാട്ട വീര്യത്തിനൊരു കുറവുണ്ടായിരുന്നില്ല. അവർ പറഞ്ഞു, മനുഷ്യരായി ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിഞ്ഞില്ല, മൃഗസമാനമായ ജീവിതമാണ് ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നത്. ആ കാട്ടുനീതി അവസാനിപ്പിച്ച് ഞങ്ങളുടെ പുതിയ തലമുറയ്ക്ക് മനുഷ്യരായി ജീവിക്കാൻ എന്റെ ഈ ജീവനെങ്കിൽ ജീവൻ കൊടുക്കാൻ മുന്നോട്ട് എന്ന് സഖാവ് കൃഷ്ണപിള്ള ആഹ്വാനം ഏറ്റെടുത്തുകൊണ്ട് പോയവരാണ്. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം. കയ്യൂരിലെയും കരിവള്ളൂരിലെയും പാടിക്കുന്നിലെയും മുനയംകുന്നിലെയും ധീരരായ രക്തസാക്ഷിത്വങ്ങൾ ഇടതുപക്ഷ പ്രസ്ഥാനം, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉയർത്തിപ്പിടിച്ച ചെങ്കൊടിയുടെ ഈ ചുവപ്പുണ്ടല്ലോ, ഈ ധീര രക്തസാക്ഷികളുടെ ചെമ്പ ഈ ചെമ്പതാലയിൽ പതാകയിൽ ഒഴുകി വീണ ചൊകരയുടെ ചോരയുടെ കളറാണ്, അതിന്റെ നിറമാണ്, അതിന്റെ കരുത്താണ് ഈ പാർട്ടിക്ക്. അതുകൊണ്ട് മാധ്യമങ്ങളുടെ പരിലാളനകൾ ഒരിക്കലും ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ആ മാധ്യമങ്ങൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തകർക്കാൻ എല്ലാ മാർഗങ്ങളും തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ തൊള്ളായിരത്തി അൻപത്തി ഏഴുകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ ശക്തിയാർജിക്കുന്ന കണ്ട കാലം മുതൽ മലയാള മനോരമയും മാതൃഭൂമിയും വലതുപക്ഷ മാധ്യമങ്ങളുമൊന്നും ഈ പാർട്ടിയെ സഹായിക്കാനല്ല, ഇകഴ്ത്താനുള്ള പരിശ്രമം നടത്തുകയാണ് ചെയ്തത്. അതുകൊണ്ടൊന്നും ഈ പാർട്ടി അതിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുകയല്ല. രാജ്യത്ത് മതനിരപേക്ഷതയും ജനാധിപത്യവും സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. ഇന്ത്യ രാജ്യത്ത് ബി ജെ പി ഗവൺമെന്റ് ഉയർത്തുന്ന ഭീഷണിയെ ചെറുത്തു തോൽപ്പിക്കാൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടിയൊന്നുമല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പക്ഷേ രാജ്യത്ത് ബി ജെ പിക്കെതിരായി അവരുയർത്തുന്ന വർഗീയ കോർപ്പറേറ്റ് ഭരണത്തിനെതിരായി ഏറ്റവും ശക്തമായ ആശയപ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി ഏതെന്ന് ചോദിച്ചാൽ ആ പാർട്ടിയുടെ പേരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും ഇടതുപക്ഷവും. അതുകൊണ്ട് ബി ജെ പിയുടെ കണ്ണിലെ കരടാണ് ഈ പാർട്ടി. ഇന്ത്യ രാജ്യത്ത് പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അവർ പ്രതീക്ഷിച്ചത് കനത്ത ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ തിരിച്ചു വരാൻ കഴിയുമെന്നാണ്. അതുകൊണ്ടാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നമ്മളെ തൃശ്ശൂരിൽ വന്നു. അദ്ദേഹം തൃശ്ശൂരിൽ പ്രസംഗിച്ചു, നാനൂറിലധികം സീറ്റ്, ചാർ സൗ പാർ, ഇതാണ് ബി ജെ പിയുടെ മുദ്രാവാക്യം. എന്തിനാ നാനൂറിലധികം സീറ്റ്? രാജ്യത്ത് കേവല ഭൂരിപക്ഷത്തിന് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിന്റെ പകുതി പോരെ. എന്നാൽ ബി ജെ പിയുടെ ലക്ഷ്യം അതായിരുന്നില്ല.
അവർക്ക് കേവല ഭൂരിപക്ഷം പോരാ. ഇന്ത്യൻ പാർലമെന്റിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമാണ് ബി ജെ പി ലക്ഷ്യം വെച്ചത്. ആ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം എന്തിനാ? ഈ രാജ്യത്തിന്റെ ഭരണഘടന തിരുത്തിയെഴുതണമെങ്കിൽ ഇന്ത്യൻ പാർലമെന്റിൽ ലോകസഭയിലും രാജ്യസഭയിലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം. അതിനാണ് സാക്ഷാൽ നരേന്ദ്രമോദി പറഞ്ഞത് ചാർ സൗ പാർ, നാനൂറിലധികം, നാനൂറിലധികം. എന്താ പതിനെട്ടാം ലോകസഭയുടെ ഫലം? പതിനെട്ടാം ലോകസഭയുടെ ഫലം എന്താ? കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ബി ജെ പിക്ക് ആ കേവല ഭൂരിപക്ഷം നഷ്ടപ്പെടുത്തിയ തെരഞ്ഞെടുപ്പാണ്. മുന്നൂറ്റി മൂന്ന് സീറ്റ് പതിനേഴാം ലോകസഭയിൽ ഉണ്ടായിരുന്ന ബി ജെ പിക്ക് അറുപത് സീറ്റാണ് കുറഞ്ഞത്. അതും ഇന്ത്യയുടെ പ്രധാനമന്ത്രി പങ്കെടുത്ത യോഗങ്ങളിലെല്ലാം നടത്തിയ വർഗീയ പ്രചാരവേല, അതിലൂടെ വോട്ടുകൾ സമാഹരിക്കാം എന്ന ബി ജെ പിയുടെ പ്രതീക്ഷയാണ് രാജ്യത്തെ ജനങ്ങൾ തകർത്തത്. അവർ രാജ്യത്തെ വർഗീയവൽക്കരിക്കാൻ, ഇന്ത്യയുടെ ജനതയെ വിഭജിക്കാൻ അതിനുള്ള മുദ്രാവാക്യമല്ലേ മുന്നോട്ട് വച്ചത്. ഇന്നലെ പാർലമെന്റിൽ ഒരു നിയമം അവതരിപ്പിച്ചു, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. ഈ രാജ്യത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുമെല്ലാം ഒരുമിച്ച് നടത്താൻ കഴിയുന്ന ഒരു നിയമം, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. ജമ്മു കാശ്മീരിൽ പോലും രണ്ട് മൂന്ന് ഘട്ടത്തിലാ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ആ രാജ്യമാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഒരു രാജ്യം ഒരു നിയമം, ഏകീകൃത സിവിൽ കോഡ്, ഒരു രാജ്യം ഒരു യൂണിഫോം, ഒരു രാജ്യം ഒരു മതം. ഇതാരുടെ മുദ്രാവാക്യ? ഇന്ത്യൻ ജനതയുടെ മുദ്രാവാക്യമാണോ? ഇത് ആർ എസ് എസിന്റെ മുദ്രാവാക്യമാണോ? ആ മുദ്രാവാക്യം രാജ്യത്ത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് ബി ജെ പി ഗവൺമെന്റ് നിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നമ്മുടെ രാജ്യത്തിന്റെ എഴുതപ്പെട്ട ഭരണഘടന, ഡോക്ടർ അംബേദ്കർ ഈ രാജ്യത്തിന് സമ്മാനിച്ച ഭരണഘടന. ആ ഭരണഘടനയുടെ സവിശേഷത എന്താ? ആ സവിശേഷത ഇന്ത്യയിലെ ജനങ്ങളെ ഒരുമിച്ച് ചേർക്കുന്ന ഭരണഘടനയാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാന പ്രത്യേകത ബഹുസ്വരതയാണ്. സാർവദേശീയമായ എല്ലാ മതവിഭാഗങ്ങളും ജീവിക്കുന്ന രാജ്യമാണ് നമ്മുടെ രാജ്യം. ഇവിടെ ഇസ്ലാം മത വിശ്വാസികളുണ്ട്, ഇവിടെ ഹിന്ദു മത വിശ്വാസികളുണ്ട്, ഇവിടെ ജൈനമത വിശ്വാസികളും പാഴ്സിമത വിശ്വാസികളുമുണ്ട്. ഈ രാജ്യം സംഭാവന ചെയ്ത സിഖ് മതവും ബുദ്ധമതവും വിശ്വസിക്കുന്നവർ ഈ രാജ്യത്തുണ്ട്.
അങ്ങനെ സാർവദേശീയമായ എല്ലാ മതവിശ്വാസികളും ഒരുമിച്ച് ജീവിക്കുന്ന നാനാത്വത്തിൽ ഏകത്വം എന്ന് അവകാശപ്പെടുന്ന ഈ രാജ്യം, സാർവദേശീയമായി ഏറ്റവും കൂടുതൽ ഭാഷ സംസാരിക്കുന്ന രാജ്യം, അങ്ങനെ ഒരു രാജ്യത്തെ ഒരു ഭാഷയും ഒരു മതവുമുള്ള രാജ്യമാക്കുന്നതിന് വേണ്ടി ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പി ഇപ്പൊ പരിശ്രമിക്കുകയാണ്. അതിന് ആർ എസ് എസിന്റെ മുദ്രാവാക്യം കടമെടുക്കുകയാണ്, ഹിന്ദി, ഹിന്ദു, ഹിന്ദുസ്ഥാൻ. ഒരു ഭാഷ, ഒരു മതം, ഒരു രാജ്യം. മറ്റു മതവിശ്വാസികൾ രാജ്യം വിട്ടു പോകണം. അവർക്ക് ഈ രാജ്യത്തിൽ തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശം ഉണ്ടായിരിക്കില്ല. അവർക്ക് ഈ രാജ്യത്ത് ജീവിക്കണമെങ്കിൽ രണ്ടാം കിട പൗരന്മാരായി ജീവിക്കാം. അതിനല്ലേ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയത്? ഈ രാജ്യത്ത് പിറന്നു വീണ മനുഷ്യരെല്ലാം ഈ രാജ്യത്തെ പൗരന്മാരാണ് എന്ന നിയമം മാറ്റിയത് എന്തിനാണ് ബി ജെ പി? രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത ഒരു പുതിയ മാറ്റം എന്തിനാണ് ഈ രാജ്യത്ത് കൊണ്ടുവന്നത്? ജനങ്ങളെ പരസ്പരം ആക്രമിക്കുന്നവരാക്കി മാറ്റാൻ, മതസൗഹാർദ്ദത്തിന്റെ മതനിരപേക്ഷതയുടെ നാടിനെ തകർക്കാൻ. അതിനുവേണ്ടി ഇന്ത്യ രാജ്യത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചാർ സൗ പാർ പറഞ്ഞവൻ കനത്ത തിരിച്ചടിയാണ് അഭിമുഖീകരിച്ചത്. ആ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഉപയോഗിച്ച പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഞങ്ങൾ രാമക്ഷേത്രം നിർമ്മിച്ചു എന്നാണ്. ബാബറി പള്ളിയിരുന്ന് തകർത്ത് തരിപ്പണമാക്കി അവിടെ തന്നെ രാമക്ഷേത്രം നിർമ്മിച്ചു. സാധാരണ ക്ഷേത്രം നിർമ്മിച്ചാൽ അതിന്റെ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്ന ആരാ? അതിനെ പ്രാണപ്രതിഷ്ഠ നിർവഹിക്കുന്നതാരാ? സന്യാസിമാരാണ്, പുരോഹിതന്മാരാണ്. എന്നാൽ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ ആരാണ് നിർവഹിച്ചത്? ഇന്ത്യയിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എന്തിനാ നരേന്ദ്രമോദി പൂജാരിയുടെ പണി ഏറ്റെടുത്തത്? രാജ്യത്ത് പരമാവധി വിഭജനമുണ്ടാക്കി വോട്ടുകൾ സമാഹരിക്കാൻ വേണ്ടിയാണ്. ആ ഉത്തർപ്രദേശിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ജയിക്കാൻ കഴിഞ്ഞോ? പതിനേഴാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഉത്തർപ്രദേശിൽ ആകെയുള്ള എൺപത് ലോക്സഭാ സീറ്റിൽ അറുപത്തിയാറ് ബി ജെ പിക്കായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ബി ജെ പിയുടെ സീറ്റിന്റെ എണ്ണം എത്ര കുറഞ്ഞു? അറുപത്തിയാറ് മുപ്പത്തിയാറായി. മുപ്പത് സീറ്റ് കുറഞ്ഞു ഉത്തർപ്രദേശിൽ മാത്രം.
ഏറെ കൊട്ടിഘോഷിച്ച ഫൈസാബാദ്, അയോധ്യ സ്ഥിതി ചെയ്യുന്ന പ്രദേശം, അവിടുത്തെ പാർലമെന്റ് മെമ്പർ ബി ജെ പിക്കായിരുന്നു തുടർച്ചയായി. ലാലൻ സിംഗ് ബി ജെ പിയുടെ നേതാവ് എം പി ആയിരുന്നു. ആ അയോധ്യയിലെ പാർലമെന്റ് സീറ്റ് പോലും ബി ജെ പിക്ക് ജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞോ? അവിടെ സമാജ്വാദി പാർട്ടി ജയിച്ചില്ലേ? കനത്ത പരാജയമല്ലേ ബി ജെ പിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായത്? എന്ന് ഇന്ത്യ ഭരിക്കാൻ ബി ജെ പിക്ക് ചന്ദ്രബാബു നായിഡുവിന്റെയും നിതീഷ് കുമാറിന്റെയും സഹായമില്ലാതെ സാധിക്കുമോ? ആ രണ്ടുപേരുടെ തോളിൽ കൈയിട്ട് രാജ്യം ഭരിക്കുകയാണ്. പക്ഷേ വർഗീയ അജണ്ട അവസാനിപ്പിക്കാൻ ബി ജെ പി തയ്യാറായോ? ആ വർഗീയ അജണ്ട വീണ്ടും ശക്തിപ്പെടുത്താനാണ് ബി ജെ പി തയ്യാറായിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് സുപ്രീം കോടതി വിധിയെ പോലും കാറ്റിൽ പറത്തി ഉത്തർപ്രദേശിലെ സംഭാലിലുള്ള മുസ്ലിം ആരാധനാലയം ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുന്നതിലേക്ക് എത്തിയിരിക്കുന്നത്. രാജ്യത്തെ ക്ഷേത്രങ്ങൾ, മതന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങൾ, അതെല്ലാം മുഗൾ ചക്രവർത്തിമാരുടെ കാലത്ത് ക്ഷേത്രങ്ങൾ തകർത്തുണ്ടാക്കിയതാണ് എന്ന പ്രചാരവേല നടത്തി കോടതിയെ സമീപിക്കുകയാണ്. നേരത്തെ ആർ എസ് എസ് പറഞ്ഞത് ഞങ്ങൾ അയോധ്യ കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഒരു ക്ഷേത്രത്തിനും ഒരു ആരാധനാലയങ്ങൾക്കും അവകാശം പറയില്ല എന്നാണ്. അവരതിനുശേഷം പറഞ്ഞു മധുര ഞങ്ങളുടേതാണ്, കാശി ഞങ്ങളുടേതാണ്. ആ മധുരയും കാശിയും ഇന്ന് സംഘർഷഭൂമിയാക്കി മാറ്റിയിരിക്കുന്നു. അതിനുശേഷം സംഭാൽ, അതിനുശേഷം ലോകമെങ്ങും ആചരിക്കുന്ന അജ്മീർ ദർഗ, ലോകാത്ഭുതങ്ങളിലൊന്നായ താജ്മഹൽ, അങ്ങനെ ആറായിരത്തോളം മതന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങൾ, അതെല്ലാം ഹിന്ദു ക്ഷേത്രങ്ങൾ തകർത്തുണ്ടാക്കിയതാണ് എന്ന് കഥ പ്രചരിപ്പിച്ച് അതാക്രമിച്ച് തകർക്കാനുള്ള സമീപനം സ്വീകരിക്കുന്നു. ഇതിന്റെയൊക്കെ ഒരേ ഉദ്ദേശമുള്ളൂ. ആ ഉദ്ദേശം ജനങ്ങളിൽ നിലനിൽക്കുന്ന മതസൗഹാർദ്ദത്തിന്റെ മതനിരപേക്ഷതയുടെ അംശത്തെ ഇല്ലാതാക്കാനാണ്, അങ്ങനെ അവരെ വർഗീയവൽക്കരിക്കാനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നമ്മുടെ രാജ്യത്ത് നിലവിൽ വന്ന ഒരു നിയമമുണ്ട്. സുപ്രീം കോടതി അംഗീകരിച്ച നിയമം, ഇന്ത്യയിലെ ക്ഷേത്രങ്ങൾ, ഇന്ത്യയിലെ പള്ളികൾ, ഇന്ത്യയിലെ മറ്റേത് ഏത് ആരാധനാലയങ്ങളും തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ എങ്ങനെയാണോ, ആരുടെ കൈവശമാണോ അതേപടി തുടരണമെന്നാണ്.
അതിനെ അട്ടിമറിക്കാനാണ് ബി ജെ പി ഏ സർവ്വവിധ സന്നാഹങ്ങളുമായി ഇപ്പൊ ഇറങ്ങിയിരിക്കുന്നത്. അവർക്ക് രാജ്യത്തെ കോർപ്പറേറ്റ് മുതലാളിമാരെ സേവിക്കണം, അത് തുടർച്ചയായി ഭരണം കിട്ടണം, രാജ്യത്തിന്റെ സമ്പത്ത് വിൽക്കുക, അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ അദാനിയുടെ സ്വന്തം വിമാനത്തിൽ വന്നിറങ്ങിയ ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന മോദി രാജ്യത്തിന്റെ സമ്പത്ത് അദാനിക്ക് ഓരോന്നായി വിട്ടുകൊടുക്കുകയാണ്. നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, നമ്മുടെ രാജ്യത്തെ സമ്പന്നമായ ഭൂപ്രദേശങ്ങൾ, അങ്ങനെ ലോകസമ്പന്നരുടെ പട്ടികയിലേക്ക് അദാനി എത്തിക്കാൻ ഏഴര പതിറ്റാണ്ട് കൊണ്ട് രാജ്യം നേടിയ സമ്പത്ത് മുഴുവൻ അദാനിക്ക് കൊടുക്കുന്ന ഒരു ഇടനിലക്കാരനായി ഇന്ത്യയിലെ ബി ജെ പി ഭരണം മാറിയില്ലേ? നമ്മുടെ ബി എസ് എൻ എൽ, നമ്മുടെ എം ടി എൻ എൽ, നമ്മുടെ എൽ ഐ സി, നമ്മുടെ സിമന്റ് ഫാക്ടറി, നമ്മുടെ oil O N G C, നമ്മുടെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ, നമ്മുടെ ഭാരത് പെട്രോളിയം, നമ്മുടെ ബെമൽ, വെടിയുണ്ട മുതൽ കവചിത വാഹനമുണ്ടാക്കുന്ന നമ്മുടെ രാജ്യത്തെ ആയുധ നിർമ്മാണശാലകൾ ഓരോന്നായി കൊടുക്കുകയല്ലേ? അതിന് മോദിയും കൂട്ടരും പറയുന്നത് രാജ്യത്തിന്റെ ഗവൺമെന്റ് ഉത്തരവാദിത്തമല്ല ഇതൊന്നും, അതെല്ലാം വ്യവസായികൾ നടത്തട്ടെ എന്നാണ്. എന്നിട്ട് പറയുന്നത് ആ ലോകത്തെ ഏറ്റവും സമ്പന്നമായ രാജ്യമായി ഇന്ത്യ ഞങ്ങൾ മാറ്റാൻ പോവുകയാണ്, അഞ്ച് ട്രില്യൺ എക്കണോമിയുള്ള രാജ്യമായി ഇന്ത്യ ഇതാ വികസിക്കുന്നു എന്നാണ് ബി ജെ പിക്കാർ പ്രസംഗിക്കുന്നത്. രാജ്യത്തിന്റെ കടം നൂറ്റി അറുപത്തി ഒമ്പത് ലക്ഷം കോടി കവിഞ്ഞിരിക്കുന്നു. നരേന്ദ്രമോദി ഇന്ത്യ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നതിന് മുമ്പ് ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു. അന്ന് മോദി പറഞ്ഞത് ഡോളറും രൂപയുമായിട്ടുള്ള വ്യത്യാസം ഇന്ത്യ ഗവൺമെന്റ് ഉത്തരവാദിത്തമാണ് എന്നൊരു രൂപ ഒരു ഡോളർ കിട്ടണമെങ്കിൽ എൺപത്തി അഞ്ച് രൂപ കൊടുക്കണം. നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ അൻപത്തിനാലായിരുന്നു. രാജ്യത്തിന്റെ സമ്പത്ത് എങ്ങനെയാണ് ചോർന്നു പോകുന്നത്? തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഒരു ഡോളർ സമം ഒരു രൂപ എന്ന് പത്ത് വർഷത്തെ മോദി ഭരണത്തിന് ശേഷം ഒരു ഡോളർ എൺപത്തിയഞ്ച് റുപ്യ. രാജ്യത്ത് കടുത്ത വിലക്കയറ്റം, ദാരിദ്ര്യം, പട്ടിണി. ലോക പട്ടിണി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനൊന്ന്. നമ്മളെക്കാൾ മെച്ചമാണ് പാകിസ്ഥാൻ, നമ്മളെക്കാൾ മെച്ചമാണ് നേപ്പാൾ, നമ്മളെക്കാൾ മെച്ചമാണ് അഫ്ഗാനിസ്ഥാൻ. ഭരണസ്ഥിരതയില്ലാത്ത രാജ്യങ്ങളിൽ പോലും, അയൽ രാജ്യങ്ങളെ പോലും ഇന്ത്യയെക്കാൾ മെച്ചപ്പെട്ട നില സംജാതമായിരിക്കുന്നു. നമ്മളൊക്കെ ഓർക്കുന്നത് ഏറ്റവും കൂടുതൽ പട്ടിണിക്കാർ ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ്. അവരൊക്കെ എത്രയോ മുമ്പിലാണ് നമ്മുടേത്. പട്ടിണിക്കാരുടെ എണ്ണം അനുസരിച്ച് നോക്കിയാൽ നമ്മൾ മുമ്പിലാണ്. അവരെ സഹായിക്കാൻ എന്തെങ്കിലും പദ്ധതിയുണ്ടോ? രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധികാരത്തിൽ വരുമ്പോൾ പറഞ്ഞത് പ്രതിപക്ഷം രണ്ടര കോടി തൊഴിൽ ചെറുപ്പക്കാർ കൊടുക്കും. കഴിഞ്ഞ പത്ത് വർഷമായി ബി ജെ പിയുടെ സംഭാവന എന്താ? ഓരോ വർഷവും തൊഴിൽ കമ്പോളത്തിലേക്ക് വരുന്ന ചെറുപ്പക്കാർ ഒരു കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷമാണ്. അവരെ സംരക്ഷിക്കാൻ ഇന്ത്യയുടെ ഗവൺമെന്റിന്റെ എന്തെങ്കിലും പരിപാടിയുണ്ടോ? രണ്ടക്കം കടന്നു ഇപ്പൊ തൊഴിലില്ലായ്മ നിരക്ക്, വില കയറ്റത്തിന്റെ തോതോ, സാധാരണ മനുഷ്യൻ ജീവിക്കാൻ കഴിയാത്ത പ്രതിസന്ധിയല്ലേ ഈ രാജ്യത്ത് സൃഷ്ടിച്ചിട്ടുള്ളത്? അരിയുടെയും ഗോതമ്പിന്റെയും വില മുപ്പത് ശതമാനം വർദ്ധിച്ചിരിക്കുന്നു. പച്ചക്കറിയുടെയും പാലിന്റെയും മുട്ടയുടെയും വില നാൽപ്പത് ശതമാനം വർദ്ധിച്ചിരിക്കുന്നു. ഇന്ത്യ ഗവൺമെന്റിന് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കയുണ്ടോ? മോദിയും കൂട്ടരും രാജ്യത്തെ യഥാർത്ഥ കണക്ക് പുറത്തു വരാതിരിക്കുന്നതിന് വേണ്ടി ഇന്ത്യയുടെ കണക്കുകൾ തയ്യാറാക്കുന്ന ഔദ്യോഗിക സംവിധാനം സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫ് ഇന്ത്യ അതിനെ തന്നെ പിരിച്ചുവിട്ടു. ഇപ്പൊ ആർ എസ് എസ് നുണ ഫാക്ടറി വരുന്ന കഥകൾ അതാണ് കണക്കായി പുറത്തു വരുന്നത്. യഥാർത്ഥത്തിലുള്ള ഒരു വസ്തുതയും പുറത്തുവിടാൻ ഇന്ന് ഇന്ത്യയുടെ ഗവൺമെന്റ് ഭയപ്പെടുകയാണ്. ആ ഭരണം നിലനിർത്തുന്നതിന് വേണ്ടിയാണ് രാജ്യത്ത് വർഗീയതയും അതുപോലെ അസഹിഷ്ണുതയും ശക്തിപ്പെടുത്താൻ ബി ജെ പി പരിശ്രമിക്കുന്നത്. അവർക്ക് കേരളത്തിനോടുള്ള പക എന്താ? കേരളം രാജ്യത്തിന് ബദലായ ഒരു ഒരു ഭരണം കാഴ്ചവെക്കുന്നു ഇവിടെ. ഇന്ത്യ രാജ്യത്തെ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രം കേരളം. രാജ്യത്ത് അവശേഷിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് അവർ ഈ രാജ്യത്തെ കോർപ്പറേറ്റ് ഭരണത്തിന് വെല്ലുവിളി ഉയർത്തുന്നു. അവർ രാജ്യത്തെ മതനിരപേക്ഷത സംരക്ഷിക്കുന്നു. നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഏത് ജനവിഭാഗത്തിനും ഭയം കൂടാതെ താമസിക്കാൻ കഴിയുന്ന നാടാണ് ഈ കേരളമെന്നതാണ്. സാർവദേശീയമായ മാനങ്ങളുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ കൊച്ചു കേരളം. സാർവദേശീയ മതങ്ങളായ ഹിന്ദുമതവും ഇസ്ലാം മതവും ക്രിസ്തുമതവും ഏതാണ്ട് ഇതേ അനുപാതത്തിലുള്ള ഒരു പ്രദേശം ലോകത്തില്ല. അവരെല്ലാം ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന നാടാണ് ഈ കേരളം. അതാണ് ബി ജെ പിയെ ഭയപ്പെടുത്തുന്നത്. അതിനെ തകർക്കുന്നതിന് വേണ്ടിയാണ്. ഈ മതനിരപേക്ഷത തകർത്താലല്ലാതെ ഇടതുപക്ഷത്തിന്റെ ശക്തി കരുത്ത് വർദ്ധിപ്പിക്കാൻ കഴിയില്ല. ഇടതുപക്ഷത്തിന്റെ കരുത്ത് മതനിരപേക്ഷതയിലാണ്. അതുകൊണ്ട് ആ മതനിരപേക്ഷത തകർക്കാതെ ഇടതുപക്ഷത്തിന്റെ കരുത്ത് കുറയ്ക്കാൻ കഴിയില്ല.
അതിനുവേണ്ടി ഇവിടുത്തെ മതന്യൂനപക്ഷ വിഭാഗങ്ങളെ തമ്മിലടിപ്പിക്കാനുള്ള സമീപനം സ്വീകരിക്കുകയാണ്. മണിപ്പൂരിന്റെ സ്ഥിതി നമ്മൾ കണ്ടല്ലോ. അവിടെ സഹോദരന്മാരെ പോലെ കഴിഞ്ഞിരുന്ന രണ്ട് ഗോത്ര വിഭാഗങ്ങൾ, മേത്തി വിഭാഗവും കുക്കി വിഭാഗവും. മേത്തി വിഭാഗം സമ്പന്നമായ വിഭാഗമാണ്. ഏറ്റവും ദുർബലമായ മനുഷ്യരാണ് കുക്കി വിഭാഗക്കാർ. അവർക്കാണ് ഗവൺമെന്റ് സംരക്ഷണം കൊടുത്തുകൊണ്ടിരുന്നത് നിയമപരമായി. എന്നാൽ B J P government Meitei വിഭാഗത്തിനും കൂടെ കൊടുക്കാൻ തീരുമാനിച്ചു. അതോടുകൂടി രണ്ട് ഗോത്ര വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷമായി. ഇന്ന് രണ്ട് രാജ്യം പോലെയല്ലേ മണിപ്പൂർ എന്ന കൊച്ചു സംസ്ഥാനം? ഇന്ത്യയിലെ ബി ജെ പി ഗവൺമെന്റ് തിരിഞ്ഞു നോക്കുന്നുണ്ടോ? അവിടുത്തെ മുഖ്യമന്ത്രി ബിരേൻ സിംഗ് പഴയ കോൺഗ്രസ് നേതാവാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി. നൂറുകണക്കിന് മനുഷ്യ ജീവനല്ലേ അവിടെ നഷ്ടപ്പെട്ടത്. അതിന് സമാനമായി രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും വർഗീയ വിദ്വേഷം ശക്തിപ്പെടുത്തി ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ അവർ പരിശ്രമിക്കുകയാണ്. അതിനെതിരായിട്ട് നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. ആ കേരളം രാജ്യത്തിന് ഏറ്റവും വലിയ സംഭാവന നൽകുന്ന പ്രദേശമാണ്. ഇന്ത്യ രാജ്യം ഏതളവ് കോലെടുത്താലും അവിടെയെല്ലാം ഒന്നാം സ്ഥാനത്തെത്തുന്ന സംസ്ഥാനമാണ് കേരളം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ബാലറ്റിലൂടെ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഉണ്ടായിരുന്ന നാടാണ് കേരളം. എന്തൊക്കെ ആക്ഷേപമാണ് നമ്മളന്ന് കേട്ടത്? ഇടതുപക്ഷ ഗവൺമെന്റ് വന്നാൽ ഇവിടുത്തെ പള്ളിയെല്ലാം പിടിച്ചെടുക്കും, പള്ളിക്കൂടം പൊതുസ്വത്താക്കും. അന്നാമേ, നീ ഇപ്പോൾ നീ ഔസേപ്പിന്റെ ഭാര്യയാണ്, പക്ഷേ കമ്മ്യൂണിസ്റ്റുകാർ വന്നാൽ നിന്നെ പൊതുസ്വത്താക്കി പ്രഖ്യാപിക്കും. കള്ളപ്രചരണം നടത്തിയില്ലേ വേണ്ടുവോളം കേരളത്തിൽ? ആ പ്രചരണത്തിൽ കേരളത്തിലെ ജനങ്ങൾ അകപ്പെട്ടോ? തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ചരിത്ര ഭൂരിപക്ഷത്തോടെ സഖാവ് ഇ എം എസ് കേരളത്തിലെ മുഖ്യമന്ത്രിയായില്ലേ? ആ മുഖ്യമന്ത്രിയല്ലേ, ആ ഇടതുപക്ഷ ഗവൺമെന്റ് അല്ലേ എന്ന് കാണുന്ന ആധുനിക കേരളത്തെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള തുടക്കം കുറിച്ചത്? ആ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പാവപ്പെട്ട മനുഷ്യർക്ക് വിദ്യാഭ്യാസം ചെയ്യാനുള്ള അവകാശമുള്ള നാടാക്കി കേരളത്തെ മാറ്റിയത്? ആ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ വിദ്യാഭ്യാസം സൗജന്യമാക്കിയ പ്രഖ്യാപനം നടത്തിയത്? ആ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ തൊഴിലാളികളുടെ കാര്യങ്ങളിൽ പോലീസ് ഇടപെടണ്ട എന്ന് തീരുമാനിച്ചത്? ആ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ മുപ്പത്തിയഞ്ച് ലക്ഷം വരുന്ന പാവപ്പെട്ടവരെ ഭൂമിയുടെ അവകാശമാക്കുന്നതിന് വേണ്ടിയുള്ള ഭൂപരിഷ്കരണ നിയമം പാസാക്കിയത്? അങ്ങനെ ഇന്ന് കാണുന്ന കേരളത്തെ സൃഷ്ടിച്ച ഇടതുപക്ഷ ഗവൺമെന്റ് സഖാവ് ഇ എം എസിൻ്റേത്. ആ ഇ എം എസ് ഗവൺമെന്റിന് അഞ്ചു വർഷം ഭരിക്കാൻ അവസരം കൊടുത്തോ?
ഇന്ന് കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും പറയുന്നത് ഇന്നത്തെ പിണറായിയുടെ ഗവൺമെന്റ് മോശം, അന്നത്തെ ഇ എം എസിന്റെ ഗവൺമെന്റാണ് നല്ലത്. തൊള്ളായിരത്തി അൻപത്തി ഏഴ് നിങ്ങൾ പറഞ്ഞോ ഇ എം എസിന്റെ ഗവൺമെന്റ് നല്ലതായിരുന്നു എന്ന്? കേട്ടാൽ അറയ്ക്കുന്ന തെറിയല്ലേ ഇ എം എസിനെ വിളിച്ചത്? അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി മുണ്ടശ്ശേരി മാഷിനെ എന്താ നിങ്ങൾ മുദ്രാവാക്യം വിളിച്ചത് അവർക്കെതിരായി? മണ്ട മുണ്ട മുണ്ടശ്ശേരി, മണ്ടയിലെന്തോ ചകിരിച്ചോറോ. യു ഡി എഫുകാരി മുദ്രാവാക്യം മറന്നുപോയിട്ടുണ്ടോ? ആ ഇ എം എസ് ഗവൺമെന്റ് എതിരായിട്ടല്ലേ കുപ്രസിദ്ധമായ വിമോചന സമരം നിങ്ങൾ സംഘടിപ്പിച്ചത്? ഈ പാവപ്പെട്ട മനുഷ്യന് വിദ്യാഭ്യാസം കൊടുത്തതിന്, ഭൂമിയില്ലാത്ത മനുഷ്യന് കാല് ചവിട്ടി നിൽക്കാൻ ഒരു പിടി മണ്ണ് കൊടുത്തതിന്, ഭൂരിപക്ഷമുള്ള ഗവൺമെന്റിനെ കോൺഗ്രസിന്റെ കേന്ദ്രത്തിലെ മൃഗീയ ഭൂരിപക്ഷം വെച്ച് നിങ്ങൾ പിരിച്ചുവിട്ടത്. അന്ന് നിങ്ങൾ പ്രഖ്യാപിച്ചു, ഇനി നൂറ് വർഷത്തേക്ക് കമ്മ്യൂണിസ്റ്റുകളുടെ ഒരു സാന്നിധ്യമേ കേരളത്തിലുണ്ടാവില്ല എന്ന്. അങ്ങനെ ഇല്ലാതാക്കാൻ കഴിയുന്ന പ്രസ്ഥാനമാണോ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം? നിങ്ങൾ പിരിച്ചുവിട്ട് അൻപത്തി ഒമ്പത് കഴിഞ്ഞ് അറുപത്തേഴിൽ സാക്ഷാൽ ഇ എം എസ് കേരളത്തിലെ മുഖ്യമന്ത്രിയായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടില്ലേ? അതിനുശേഷം എത്രയോ അവസരങ്ങളിൽ മാറി മാറി ഇടതുപക്ഷ ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വന്നില്ലേ? ഏതെങ്കിലും ഒരു ഗവൺമെന്റിനെ നിങ്ങൾ ശ്ലാഘിച്ചിട്ടുണ്ടോ? അതിനുശേഷം വന്ന നയനാർ ഗവൺമെന്റിനെ കോമാളി ഭരണമെന്ന് ആക്ഷേപിക്കാനല്ലേ യു ഡി എഫ് തയ്യാറായത്? അതിനുശേഷം വന്ന സഖാ വി എസിന്റെ ഗവൺമെന്റ് വെട്ടിനിരത്തലുകാരന്റെ ഗവൺമെന്റ് എന്ന് ആക്ഷേപിക്കല്ലേ നിങ്ങൾ ചെയ്തത്? ഒന്നാം പിണറായി ഗവൺമെന്റ് അഴിമതിക്കാരുടെ ഗവൺമെന്റ് എന്ന് ആക്ഷേപിച്ചില്ലേ നിങ്ങൾ? അപ്പൊ ഏത് ഗവൺമെന്റ് വന്നാലും അതിനെ ആക്ഷേപിക്കുന്ന സമീപനമാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്. ഞങ്ങൾക്കറിയാത് നിങ്ങളുടെ രാഷ്ട്രീയമാണത്. നിങ്ങൾ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങളെ ഭയപ്പെടുന്നത് കൊണ്ടാണ്. നിങ്ങളിപ്പോ പറയുന്ന ഒന്നാം പിണറായി ഗവൺമെന്റ് കൊള്ളാം, രണ്ടാമത് കൊള്ളില്ല. നിങ്ങൾ ഈ രണ്ടാം ഗവൺമെന്റ് കഴിഞ്ഞ് മൂന്നാം ഗവൺമെന്റ് വരുമ്പോൾ നിങ്ങൾ പറയും മൂന്നാം ഗവൺമെന്റ് മോശം, രണ്ടാം ഗവൺമെന്റ് കൊള്ളാമായിരുന്നു. അങ്ങനെ നിങ്ങളെ കൊണ്ട് പറയിക്കാനാണ് ഇടതുപക്ഷം പരിശ്രമിക്കുന്നത്.